അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു Fortuner automatic 4x4 നോക്കുന്നു പറഞ്ഞില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വണ്ടി കാണാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വണ്ടി പോയി നോക്കി. അവർ 4x4 എന്ന് പറഞ്ഞ് വിളിച്ചാണ്. അവിടെ ചെന്നപ്പോഴാണ് അത് 4x2 ആണെന്ന്.
അവർക്ക് പോലും അറിയില്ല.
അതിൻ്റെ ഓണർക്ക് പോലും അറിയത്തില്ല അത് 4x4 ആണോ 4x2 ആണോ എന്നുള്ളത്. ആൾ ബാക്കിൽ 4D4 എന്ന് എഴുതിയത് കണ്ടിട്ടാണ് 4 വീൽ ഡ്രൈവ് ഇതാണെന്ന് പറഞ്ഞിട്ട് 4x4 ആണെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചത്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇതൊരു 2015 Toyota Fortuner 4x4 single owner വണ്ടിയാണ്. DL രജിസ്ട്രേഷനാണ് വണ്ടി കിടക്കുന്നത്. 1 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഇപ്പോൾ ആയിട്ടുണ്ട്. 1.15-ൻ്റെ അടുത്തായിട്ടുണ്ട്. ഏകദേശം 2020 വരെ സർവീസ് പോയിട്ടുള്ളൂ. അതിൽ 10-40,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടെല്ലാം അവർ പുറത്തുനിന്നാണ് ചെയ്തെന്നാണ് പറയുന്നത്. ഇതൊരു ഡീലർ നമ്മളെ വിളിച്ച് കാണിച്ചതാണ്. കരോൾബാഗ് അടുത്തുള്ളൊരു ഡീലറാണ് നമ്മൾ ഇത് വിളിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ വണ്ടി നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ, എൻ്റെ പുറകിൽ കാണുന്നുണ്ട് വണ്ടി. ഇതിലിപ്പോൾ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ നമുക്ക് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഇനി നമുക്ക് മറ്റുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണ തന്നെ നമുക്ക് നമ്മുടെ പെയിൻറ്റിൻ്റെ ഗേജ് മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കി സ്കാനിങ് കാര്യങ്ങളൊക്കെ എടുത്ത് ഈ വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്യിലേക്ക്. നമ്മൾ വണ്ടിയുടെ ഫസ്റ്റ് തന്നെ നമ്മൾ പെയിൻറ്റിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാ ബോൺടെക് ഒറിജിനൽ പെയിൻറ്റിനാണ്. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റിനാണ്, കണ്ടറിയാം കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഇങ്ങനെ കാണാം നമുക്ക്. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാണാം. ഇത്രയും വർഷം പഴക്കം ചെന്ന വണ്ടിയല്ലേ. അവരിതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഇതിൻ്റെ കമ്പനി ഒറിജിനൽ ഗ്ലാസ് ആണ്. ഇവിടെ ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു ഡോട്ട്, ഒരു കല്ലെന്തോ അടിച്ചതിൻ്റെ ചെറിയൊരു ഡോട്ട് കാണാം. അല്ലാതെ വേറെ പൊട്ടലോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതിപ്പോൾ ഒരുവിധമുള്ള വണ്ടികളൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ നമുക്ക് കാണാറുണ്ട്. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. അപ്പം നമ്മൾ ഹരിയാനയിൽ നിന്ന് അങ്ങനെ ഡൽഹിയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെ കേട്ടോ. ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. ഇത് അവരെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അവരെ റെസിഡൻഷ്യലിൻ്റെ അവരെ പാർക്കിങ്ങിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് വെച്ച് തപ്പിക്കുന്ന ചിലപ്പോൾ അതിൻ്റെ ഓണറെ കിട്ടും കേട്ടോ നമുക്ക് വേണമെന്ന് വെച്ചാൽ. പക്ഷേ ഏജൻറ്റ് നമ്മളെ പിടിച്ച് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഇതാക്കിയത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു fortuner അങ്ങനെ ഏജൻറ്റ് നമുക്ക് പറഞ്ഞത് ഏജൻറ്റ് വരാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് സംസാരിച്ച് വിലയൊക്കെ ഉറപ്പിച്ചിട്ടാണ് ഏജൻറ്റിനോട് പറഞ്ഞത്. അവനെന്തെങ്കിലും ചില്ലറ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ പറഞ്ഞ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ fortuner വൈറ്റ് വണ്ടിയിലടാ. അതേപോലെ ഇത് ചെയ്താൽ ചിലപ്പോൾ ഇപ്പം നമ്മളെ പിടിച്ച് വെട്ടാനുള്ള സാധ്യതയുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ പുറകുന്ന് മാറുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെ. നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊന്ന് വാട്ടർ സർവീസ് ചെയ്തു. കാരണം നമ്മൾ ഇന്നലെ വിളിച്ചു പറഞ്ഞതാണ് ഞങ്ങൾ വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കി എന്നുള്ളത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഡോർ പാഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് പോളിഷ് ചെയ്താൽ മതി, നല്ല നല്ല തിളക്കാവും പറഞ്ഞാൽ പോരാ, നല്ല തിളക്കാവും. അവരങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാൻ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ പറയാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വീഡിയോ ഒത്തിരി ലെങ്ത്. അപ്പം നമ്മൾ പെയിന്റിൻ്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തു, നമുക്ക് എവിടെയും തന്നെ പ്രോബ്ലം തന്നെ കണ്ടിട്ടില്ല.
ആയിട്ട് പോകും.
നമ്മൾ എഞ്ചിൻ റൂമിൽ ഞാൻ നേരത്തെ തുറന്ന് നോക്കിയതാണ്, അതുകൊണ്ട് ഇപ്പോൾ രണ്ടാമത് തുറന്ന് കാണിച്ചിട്ടില്ല. കാരണം നമ്മളൊരു ഹൈവേയുടെ വക്കിൽ നിൽക്കുന്നത്, ഇവിടെ നമുക്ക് ഒത്തിരി നേരം അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് ഞാൻ എഞ്ചിൻ റൂമിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കീ ഒന്ന് ഓഫ് ചെയ്യാൻ വണ്ടി.
സ്കാനർ കണക്ട് ചെയ്ത് ഇതിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ഇപ്പം നമ്മൾ വണ്ടി എടുക്കാൻ നേരത്താണ് അതിനകത്ത് എന്തോ പാർക്കിങ്ങിൽ ഇട്ടോടത്ത് എലി എന്തോ ചെറുതായിട്ട് കയറിയിട്ട് അതിൻ്റെ പണി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒരു ഇലക്ട്രീഷ്യൻ വന്നിട്ട് അതിൻ്റെ വയർ എന്തൊക്കെ കട്ടായത് പുള്ളി ഇപ്പോൾ ജോയിൻ്റ് അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി വന്നിട്ട് കഴിഞ്ഞിട്ട് അവിടെ വർക്ക്ഷോപ്പ് കൊണ്ടുവന്നിട്ടായി കുഴപ്പമില്ല ഓടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അത് അയച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കാണാം. നമുക്കൊന്ന് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. 1,01,282 കിലോമീറ്റർ കേട്ടോ വണ്ടി ഓടിയിരുന്ന് കാണിച്ചിരിക്കുന്നത്. കണ്ടിട്ട് ജെന്യൂനാണ് സാധ്യതയുള്ളൂ. കാരണം ചില ഒത്തിരി സ്റ്റിയറിംഗ് വീലും ആണെങ്കിലും ഒരുപാട് പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ കാണില്ല. സാധാരണ ഒരു ഒന്നൊന്നര ആകുമ്പോഴേക്ക് ഈ സാധനം ഒരു പൊട്ടലോ കാര്യങ്ങളൊക്കെ വരലുണ്ട്, അല്ലെങ്കിൽ നല്ല പാടുകൾ വരലുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒന്നും വന്നില്ല. ഗിയർ നോബ് ആണെങ്കിലും തന്നെ വലിയ പരിക്കൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളിതിൻ്റെ ലോഡിങ് നടക്കുന്നുണ്ട്, ഡാറ്റ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡാറ്റാസ് കാര്യങ്ങൾ കണക്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടെമ്പറേച്ചർ കൂടുതലായിട്ട് അതാണ് ചൂടായി. ഈ ട്രാക്ഷൻ കൺട്രോളറിൻ്റെ ഒരു എറർ കിടക്കുന്നത് പറഞ്ഞില്ലേ, അത് ക്ലിയർ ചെയ്ത് പോകുന്നില്ല, അത് പോകില്ല. അത് ആ വയറിപ്പോൾ എലി എന്തോ കയറിയിട്ടൊരു ചെറിയൊരു പണി തന്നിട്ടുണ്ട്, അതിൽ ആ ഒരു എറർ കിടക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് അത് ക്ലിയർ ചെയ്തിട്ട് വേണം, വയറിങ്ങും കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് വേണം അത് ടാപ്പ് അടിച്ചിട്ട് ക്ലിയർ ചെയ്ത് വിടണമെങ്കിൽ. അത് മാത്രമാണ് ഇപ്പോൾ നമുക്കൊരു ഇത് കിടക്കുന്നത്, ഒരു വാണിംഗ് ആയി കിടക്കുന്നുണ്ട്. നമുക്കൊരു നല്ലൊരു മെക്കാനിക്കിനെ കാണിച്ച് ക്ലിയർ ചെയ്യാവുന്നേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ഇവരെയും കൊണ്ട് തുടയ്ക്കായിരിക്കുന്നല്ലേ.
അതെ അതെ, ട്രാക്ഷൻ കൺട്രോളറിൻ്റെ മാത്രം, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി എങ്ങനെ ഫൈൻഡും പറയാവേ. ഓക്കെ, അലൈൻമെൻറ്റ് ചെറിയൊരു ഔട്ട് ഉണ്ട് തോന്നുന്നുണ്ട്, സൈഡ് ഒരു വലിവ് കണ്ടോ?
ഇല്ല, ആ കാറ്റില്ല ലെഫ്റ്റ് സൈഡിൽ, ഒട്ടുമില്ല.
കാറ്റില്ല അല്ലേ? കാറ്റ് കുറവാണ്.
അടിച്ചിട്ടുണ്ടല്ലേ, ഒട്ടുമില്ല കാറ്റ്.
അതിൻ്റെ ചെറിയൊരു ഇത് തോന്നുന്നുള്ളൂ.
ഫോൺ എന്തായാലും കേൾക്കുന്നത്.
ഹോണുള്ള സൗണ്ടുള്ള ഹോൺ തന്നെയാണ്. വണ്ടി കൊള്ളാം കേട്ടോ, ഓടിക്കാനും കാര്യങ്ങൾക്കും വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ Fortuner automatic എടുത്തില്ല, അതേ ഒരു ഫീലൊക്കെ തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഈ പറയുന്ന ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു ഇത് മാത്രമേ ഇപ്പം നമുക്കൊരു സ്കാൻ ചെയ്തപ്പോഴാണെങ്കിലും മെക്കാനിക്കൽ സൈഡ് നമുക്ക് ഇനി ഒരു വർക്കായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് എന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ അപ്പോൾ അതിൻ്റെ കോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ മെക്കാനിക്കായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അത് ഇവർ ക്ലിയർ ചെയ്തിട്ടോ നമ്മളെന്നെ ക്ലിയർ ചെയ്യിപ്പിക്കണമെന്നില്ല നമുക്ക് ചോദിച്ചേക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അത് അനീഷ, അവരിതിന് 15 രൂപ അല്ലേ ആസ്ക് ചെയ്യുന്നത്?
അതെ, ആ
15 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള ഏതോ ഷോറൂമാരൻ അവനോട് 13.75 14.5-ക്ക് 14-നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ നമ്മളോട് ഇരുന്ന് തള്ളുന്നുണ്ട്.
അപ്പോൾ 4 ടയറിലും കാറ്റടിച്ച് അവൻ കാണിച്ചു തരാം എന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. വണ്ടിയുടെ ടയറൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ടയറുണ്ട്. ഒരു 10, 75, 50% അടുത്ത് വരുന്ന ടയറുണ്ട്. ഇപ്പോൾ ഈ പുറകെ ടയറിലാണ് കാറ്റ് കുറവ് നമ്മളിതാ നോക്കിയിട്ടുണ്ട്. അതിനാണ് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് എയർ അടിക്കാൻ പോകുന്നത്. സ്റ്റെപ്പിൻ ടയറും തന്നെ കേട്ടോ, അതേപോലെ തന്നെ ഏകദേശം അതേ ഒരു ക്വാളിറ്റിയിലൊരു സ്റ്റെപ്പിൻ ടയർ തന്നെയാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടുന്ന് വണ്ടി ഇതിപ്പോൾ ഇവിടുന്ന് പമ്പിൽ നിന്ന് എയർ അടിക്കാന്ന് കരുതിയിട്ടാണ് എയർ അടിച്ചിട്ട് നമ്മളങ്ങനെ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ എല്ലാ സൈഡും ചെക്ക് ചെയ്തു. കസ്റ്റമർക്ക് നമ്മൾ വീഡിയോ കോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു. കസ്റ്റമറും ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ രസം എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ ഏകദേശം ഒരു 10-30,000 രൂപയുടെ അടുത്ത് ഒരു ഫൈന് പെൻഡിങ് നിൽക്കുന്നപ്പോൾ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. 31 അല്ലേ, കറക്റ്റ് 31,000 രൂപയുടെ അടുത്ത്. പക്ഷേ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് സെക്കൻഡ് കീ ആണ്. കൂടാതെ ഇതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങൾ, ഇതിൻ്റെ പർച്ചേസ് ചെയ്ത സമയത്ത് ഇൻവോയ്സ്, ബില്ല് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഒറിജിനൽ RC book ഉണ്ട്. സിംഗിൾ RC single use വണ്ടി തന്നെയാണ്. വണ്ടി മൊത്തത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ടും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇൻറ്റീരിയർ കാര്യങ്ങൾ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വണ്ടി അവിടെ പാർക്കിങ്ങിലും കൊണ്ട് കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അനീഷ് ഇപ്പോൾ ഇരിക്കുന്നത് കണ്ടാൽ തോന്നുന്നു സ്വന്തം ഓഫീസിലാണ് ഇരിക്കുന്നതെന്നൊക്കെ തോന്നുന്നു. അവിടെ ക്യാബിനകത്തൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. പക്ഷെ നാട്ടുകാരുടെ സ്ഥാപനമാണ്. നമ്മൾ എവിടെ കയറിയാലും നമ്മുടെ സ്വന്തം ഇതെന്ന് പറയുന്ന കാരണം അവർക്ക് വേണമെങ്കിൽ അടുപ്പിലും ആവാം എന്ന് പറഞ്ഞാൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ആ രണ്ട് ഫൈന് വന്നത്. അത് അവന് ഇവിടുന്ന് പൊല്യൂഷൻ ഇല്ലാതെ വണ്ടി ഓടിയതിന് പിടിച്ചതാണ് എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അത് അവൻ അടച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈസയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാവും, എങ്ങനെയാവും എന്നെല്ലാം ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഇപ്പോൾ അവൻ റേറ്റ് പറയുന്നത് 14.10 NOC rate നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 14.10 എന്നുള്ളതിലേക്ക് ഇനി എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ സംസാരിച്ച് ചീക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ അവൻ ഇപ്പോൾ പുറത്ത് പോയിട്ടുണ്ട്, വേറെ ഏജന്റിനെ എന്തോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഫൈൻ അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവൻ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അവൻ വന്ന് നോക്കട്ടെ എങ്ങനെയാക്കും എന്താണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ വണ്ടി 14.10 തന്നെ ഉറപ്പിച്ചു NOC റേറ്റിൽ. അതിൽ ചെറിയൊരു ഫൈൻ നിൽക്കുന്നതിൻ്റെ എമൗണ്ട് നമ്മൾ കയ്യിൽ പിടിക്കാമെന്ന് കരുതി. ബാക്കി അവർക്ക് നമ്മൾ നാളെ പേയ്മെന്റ് ഫുള്ളായിട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ 1 ലക്ഷം രൂപ, അതായത് 1 lakh rupees ഇപ്പം നമ്മൾ അവർക്ക് ഇവിടെ ഓഫീസിൽ നിന്ന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ആളിപ്പോൾ അവൻ പുറത്തേക്ക് പോയി. കറക്റ്റ് ടൈമിന് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അവന് ആരെയെ വിളിച്ചിട്ട് പൈസ ഇട്ടില്ലേ കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ച് പുറത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നാളെ ഇവിടെ മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ നാളെ ഇവിടെ ഓഫീസ് അവനെന്തോ അവധിയാണ്. അപ്പോൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ അവൻ വന്ന് തുറന്ന് വണ്ടി എടുത്ത് തരുന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് പറ്റുകയാണെങ്കിൽ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. എന്താ അനീഷ് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. നാളെ തന്നെ എടുക്കാം, വെച്ചോണ്ടിരിക്കണ്ട.
നാളെ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാം. ഓക്കെ, കാരണം ഇതൊരു ഡീലറെ കയ്യിൽ കിടക്കുന്ന വണ്ടിയാണ്. കൂടാതെ അതിപ്പോൾ പ്രസന്റ്ലി എത്തിപ്പെട്ടിരിക്കുന്നത് നമ്മുടെ കരോൾബാഗ് മാർക്കറ്റിന്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മലയാളീസ് ഇപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വേറെ രണ്ട് പാർട്ടി മലയാളീസ് അവിടെ വന്നു.
ഇവിടെ ഇട്ടേക്കെ.
അപ്പം നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ അവരെടുത്തോളാം എന്നുള്ള തരത്തിലൊക്കെ സംസാരം അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളല്ലേ ആദ്യം വന്ന്, അപ്പോൾ ഇത് നമുക്ക് ഓക്കെ നടക്കൂലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടോ, അടുത്തേക്ക് പിടിച്ചോ എന്നുള്ള ലെവലിൽ പറഞ്ഞു വിട്ടിരിക്കുന്നു.
അതെ അതെ. അല്ല, അത് മാത്രമല്ല, ഇവിടെ ഇടുന്ന സേഫും അല്ല.
അപ്പം
അഡ്വാൻസ് കൊടുത്തതിന് ശേഷം അത്ര നല്ല സ്ഥലമാണ്.
സൈഫു അല്ല, അതെ ശേഷം, അതെ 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 അതെ. അപ്പോൾ അവൻ വരുന്നുണ്ട് കേട്ടോ. അവനങ്ങ് വിളിച്ച് അകത്തേക്ക് കയറ്റി. ഇവനാണ് ഈ ഷോറൂമിന്റെ പാർട്ട്ണർഷിപ്പ് ഒരാൾ പാർട്ട്ണറാണ്. അപ്പോൾ നമ്മൾ 1 ലക്ഷം രൂപ ഇപ്പോൾ തന്നെ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ബാക്കി എമൗണ്ട് രാവിലെ 13:10 ഇനി ഇവർക്ക് നേരിട്ട് ചെയ്യാം.
ഓക്കെ ജി.
അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിനി തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. കുറേ അധികം മെസ്സേജുകളും ഒരുപാട് കോളുകളും വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഒറ്റയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ നീക്കുപോക്കാക്കുന്നത്. അതുകൊണ്ട് ഇന്നലെയൊക്കെ റൂമിലേക്ക് എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഒരുപാട് ടയേർഡായിരുന്നു. അതുകൊണ്ട് മെസ്സേജൊന്നും മറുപടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. വരും ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്നതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തരാം. പിന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ നമ്പർ ഉണ്ട്, ആ നമ്പർ ഇപ്പോൾ ഞാൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ ഓർഡർ കൺഫേം ചെയ്ത വ്യക്തികൾക്ക് നമ്മൾ വിളിച്ചാൽ കിട്ടാൻ കാര്യങ്ങൾക്കും. അപ്പോൾ ഇദ്ദേഹം തന്നെ ഓർഡർ കൺഫേം ചെയ്തിട്ട് എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ എന്താക്കും എന്നുള്ളൊരു പേടി വേണ്ട. കാരണം രണ്ട് രണ്ട് നമ്പറാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അതുപോലെ കോളുകളും അതുപോലെ എപ്പോഴും വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ബാക്കി വണ്ടി ഡെലിവറി കാര്യങ്ങളൊക്കെ എടുക്കുന്നതിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ fortuner ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ആ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ അവർ ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ പേപ്പേഴ്സിൻ്റെ കോപ്പി കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഓണറെ ഒരു റിലേറ്റീവ് കസിൻ ബ്രദറായിട്ടാണ് പുള്ളിക്കാരൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കുള്ള ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ രാവിലെ തന്നെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് ഡെലിവറി എടുത്തിട്ട് ഒന്ന് രണ്ട് കൊറോള ആൾട്ടീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓർഡറിലുണ്ട്. ആ വണ്ടികൾ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊറോള ആൾട്ടീസ് നോക്കിയൊന്നും നമുക്ക് ഒന്ന് രണ്ട് വണ്ടി കണ്ടത് മോശമായിരുന്നു. പിന്നെ കണ്ട വണ്ടി നമുക്ക് വിലയും കൊണ്ട് ഒത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളെല്ലാം നമ്മളിപ്പോൾ അടുത്ത കൊറോള ആൾട്ടീസ് നോക്കിയുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഇതുണ്ടോ, എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ പുറകിൽ കാണാം അവരാ ഇതിൻ്റെ അടുത്ത് തന്നെ പോകണ്ടോ ഇവിടെ fortuner കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ആളത് തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി കൊടുത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ. എടുക്കല്ല ചേട്ടായിമാർ ഇത് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ ഒരു സുഹൃത്തും ഉണ്ട്, നമ്മുടെ പുറകിൽ കാണാം. ഇപ്പോൾ അവിടെ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം വർക്കുകളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു 99% കംപ്ലീറ്റ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ RC owner അടുത്തേക്ക് പോകുന്നുണ്ട് വണ്ടിയുടെ പേപ്പറുകൾ കാര്യങ്ങൾ സൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അഫിഡവിറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ NOCയുടെ കാര്യങ്ങൾ, പേപ്പറുകൾ കാര്യങ്ങൾ ഏതിലേക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ളത് അനീഷിന് വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി കൺഫേം ചെയ്യുന്നുണ്ട്.
आपको पास हो तो नहीं है।
ഒന്നും കൂടി നമ്മളിനി പിന്നെ ഒരു തിരുത്ത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഹായ്, പേര് പറയാമോ? സിജു. ഓക്കെ ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഇനി വണ്ടി ഡെലിവറി എടുക്കുമ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവനിവിടെ വേണ്ട കാര്യങ്ങളെല്ലാം പേപ്പർ ബൈ പേപ്പറായിട്ടെല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
इसका फॉर्म साइन करवाना है अभी।
ഫൈനലായിട്ടുള്ള ചെക്കപ്പും കാര്യങ്ങളും. ഇനി നമ്മൾ RC ഓണറെ അടുത്ത് പോയിട്ട് ഇതിൻ്റെ സൈൻ ചെയ്ത് മേടിക്കാം. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളിതാ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടായി ഇതാ അവിടെ ഷീച്ചേട്ടൻ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അവരവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് ഇതാ കയറ്റി വെക്കാൻ പോകുന്നുണ്ട്. അനീഷും വരും തൊട്ട് പുറകെ വരുന്നുണ്ട്. ഏതാണ് നമ്മുടെ വണ്ടി ഇതവിടെ ഡെലിവറിക്ക് വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കണ്ടല്ലോ. അപ്പം എന്നാൽ അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ AC-യുടെ ഫിൽറ്റർ, എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറി ഫുൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മളിപ്പോൾ അവരെ കൂടെ ഞങ്ങളും കയറി, ഞങ്ങൾ ഹരിയാനയിൽ ഇറങ്ങാൻ കരുതി. ഇവർ ഈ വണ്ടി നേരെ ഗുജറാത്തിലേക്ക് പോകുന്നു. ഇതിൻ്റെ ഓണർ നെക്സ്റ്റ് മന്തിലാണ് വരുന്നത്. നെക്സ്റ്റ് മന്തിൽ വരുമ്പോൾ അവർ ഈ വണ്ടി നേരെ കേരളത്തിലേക്ക് കൊണ്ടുപോകും. ആ ചാവി വഴങ്ങൽ ചടങ്ങിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ ഓണറെ അളിയനാണ് അല്ലേ? ഷീച്ചേട്ടൻ്റെ അളിയനല്ലേ? പുള്ളിയുടെ ജോമചേട്ടൻ്റെ ജയമചേട്ടൻ്റെ അളിയനല്ലേ?
ബ്രദർ ലോ ആണ്. ഓക്കെ ഓക്കെ, നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇദ്ദേഹമാണ് വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
സിജു.
ഷിജു, ഗുജറാത്തിൽ നിന്നാണ്.
ഞാൻ ഗുജറാത്തിൽ നിന്നാണ്. നാട് പത്തനംതിട്ടയാണ്, കോന്നിയാണ് സ്ഥലം.
പത്തനംതിട്ട. എന്താ ചെയ്യുന്നത്?
ഞാൻ ടൂറിസത്തിൻ്റെ ബിസിനസ്സാണ്.
ടൂറിസം.
സൂറത്ത് തന്നെ ദുബായിലൊരു ഓഫീസുണ്ട്.
ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട്?
ആ വണ്ടി സൂപ്പറാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാം.
100% പെർഫെക്റ്റ് വണ്ടി.
പെർഫെക്റ്റ്. നമ്മുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ. നിങ്ങളുടെ സർവീസ് എന്ന് വെച്ചാൽ അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, പുറത്തുനിന്ന് ആരും നമ്മൾ അങ്ങനെ അത്ര വലിയ കണ്ണടച്ച് ട്രസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, നിങ്ങളുടെ എന്താ പറയുക വേ ഓഫ് ടോക്കിംഗ്, നിങ്ങളുടെ ബിഹേവിയർ എല്ലാം കണ്ടപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ അകത്ത് തന്നെ നമുക്ക് ആ ട്രസ്റ്റ് ഉണ്ടായി. പിന്നെ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആകെ പ്രൊസീഡ് ചെയ്തത് മൊത്തത്തിൽ. എന്തായാലും നന്ദി, എന്നാലും വളരെ thanks അനീഷിനോടും അതുപോലെ അജുവിനോടും. Thank you very much.
Okay okay. അപ്പോൾ അടുത്ത വണ്ടിക്ക് ഓർഡർ പ്രതീക്ഷിക്കാം അല്ലേ?
ഉറപ്പായിട്ടും. അതുപോലെ ഞാനിപ്പോൾ പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങളുടെ വേറൊരു വണ്ടിക്കൂടെ ഓർഡർ തന്നിട്ടാണ് പോകുന്നത്. 2 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വണ്ടി എനിക്ക് എടുത്തു തരണം എന്നുള്ളത്. 2-3 മാസമുണ്ട്, കുഴപ്പമില്ല. അതുപോലെ വേറൊരു നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിന് വേണ്ടി അവരും പറഞ്ഞിട്ടാണ് വന്നത്, ഞാൻ വണ്ടി എടുക്കാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്കും വണ്ടി ഓർഡർ ഉണ്ടുള്ളൂ 100%.
നമ്മുടെ ചാനൽ എങ്ങനെ കണ്ടുപിടിച്ചത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദറിലാണ് ഇത് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെക്ക് ചെയ്തു, പിന്നെ ഞാൻ കുറേ അന്വേഷിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ.
നമ്മൾ മുൻകൂട്ടി പേയ്മെൻറ്റ് വെച്ചിരുന്നു 10,000 റുപ്പീസ് തന്നിട്ട് ഏകദേശം ഒരു മാസം കൊണ്ടാണ് വണ്ടി എടുത്തത്.
അതെ, ഇല്ല, നമുക്ക് അങ്ങനത്തെ ഒന്നും നിങ്ങളുടെ കറക്റ്റ് ഫീഡ്ബാക്ക്, നിങ്ങളുടെ കറക്റ്റ് റെസ്പോൺസ് വരുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഇതിനായിട്ടും.
അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രശ്നമുണ്ടോ?
Thank you very much.
Okay, അപ്പോൾ നമുക്ക് വണ്ടി ഡെലിവറി ഏറ്റുവാങ്ങാം. അപ്പോൾ ആ വണ്ടി നമ്മളങ്ങനെ ഡെലിവറി ചെയ്ത ആ ബയ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ നമ്മുടെ ഷീച്ചേട്ടൻ ആ വണ്ടി ഏറ്റവും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒത്തിരി നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല, നമ്മൾ മനസ്സിൽ നല്ല ട്രാഫിക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവരോട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി എടുത്ത് ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇതുപോലെ DELHI, ഹരിയാന, UP, Punjab എന്നൊക്കെ നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട ഒരു നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയർ ഉള്ളത്, എങ്ങനെ എന്താണ്, ഈ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ പെട്രോൾ ആണോ ഡീസൽ ആണോ എന്നുള്ള കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ കൊടുത്താൽ അതിനെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരും. പിന്നീട് ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് എങ്ങനെയാണ് വേണ്ടതൊക്കെ, കാരണം ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വണ്ടികൾ നോക്കാൻ പോകുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കോൾ വിളിക്കുമ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞത്. അതും മെസ്സേജ് ചെയ്താൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്തെങ്കിലും തിരക്കുള്ള കാര്യങ്ങൾ പറ്റാൻ ഫ്രീ ആവുന്ന സമയത്ത് ഇരുന്ന് ഞാൻ അതിന് മാക്സിമം മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. കാരണം എനിക്ക് സ്വന്തമായിട്ട് ഷോറൂം അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളോ അല്ല. ഇതേപോലെ നിങ്ങൾ വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നമ്മളവിടെ ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്തിട്ടാണ് ഇതേപോലെ നമ്മൾ ഓരോ വണ്ടികളായിട്ട് നമ്മൾ എടുത്ത് നൽകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വണ്ടികൾക്കെല്ലാം നമ്മൾ വണ്ടിയുടെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്നുള്ള കസ്റ്റമർ അതുപോലെ വ്യക്തമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മൾ എടുത്ത് നൽകുക. ഇതുപോലെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ടെടുക്കാം. ഇനി അല്ല നിങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നോക്കി ചെക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ ഭയങ്കര ട്രാഫിക് ആയിട്ട് നമുക്കൊന്ന് മാറി നിന്നിട്ട് പിന്നെ ബാക്കി ഇതാക്കി സംസാരിക്കാം. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ നല്ലൊരു വണ്ടി കൂടി ഡീല് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അവിടുന്ന് തിരിച്ച് നമ്മൾ കരോൾ ബാഗിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ഇവർ നേരെ രാജസ്ഥാനാണ് പോകുന്നത്, അല്ല ഗുജറാത്തിലേക്ക് പോകുന്നു.
ഗുജറാത്ത്.
അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ വഴിയിൽ ഇറക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് അങ്ങനെ നമ്മൾ മേടിച്ച നമ്മുടെ വണ്ടിയിൽ നമ്മളിത് അവിടെ നിന്ന് ഇപ്പോൾ യാത്ര തിരിക്കുന്നു. പക്ഷേ ചേട്ടൻ ഫ്രണ്ടിലിരിക്കുന്നത് അവർ പിള്ളേരെ വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് വണ്ടികൾ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടുന്ന് നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. എന്താ അനീഷേ പറയാനുള്ളത്?
അതെ അതെ അതെ.
കാരണം ഞാൻ തിരിച്ചു വിളിക്കാം, കോൾ ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഇവിടുന്ന് ട്രാഫിക്കും കാര്യങ്ങളും കുറച്ച് ഇതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ അടുത്ത വണ്ടിയുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല, വരും ദിവസങ്ങൾ ഇങ്ങനെ ഓരോ വണ്ടികളായിട്ട് നമ്മൾ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചില തിരക്കുകളും കാര്യങ്ങളും ഇല്ലാണ്ടാണ് വീഡിയോ ഒരുമിച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റാവുന്ന മാറ്റങ്ങളാണ് തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ട് അത് മാറ്റി അടുത്ത വീഡിയോ കാര്യങ്ങളാക്കി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ്ങിലും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും നമ്മൾ വീഡിയോയുടെ ഇടയിൽ സ്ക്രീനകത്തും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വിളിച്ചാൽ കിട്ടില്ല എന്നല്ല, ഞാൻ ഫ്രീ ആണെങ്കിൽ എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ബൈ ചാൻസ് എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഫ്രീ ആവുന്ന സമയത്ത് നമ്മൾ മാക്സിമം അതിന് കറക്റ്റായിട്ട് തന്നെ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വീണ്ടും കാണാം.